ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഹാങ്ങിങ് പ്ലാന്റ്സുകളാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. കുറച്ച് ഹോയയുടെ വെറൈറ്റികളും അതുപോലെ തന്നെ അല്ലാത്ത ഹാങ്ങിങ് പ്ലാന്റ്സ് ഒക്കെ അവൈലബിൾ ആണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. പ്ലാന്റ്സുകൾ നമ്മൾ മെയിനായിട്ടും DTDC വഴിയാണ് അയച്ചു തരുന്നത്. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേയും ഉണ്ട്, അക്കൗണ്ട് ട്രാൻസ്ഫറും ഉണ്ട്. അതുപോലെ തന്നെ നേരിട്ട് എത്തിച്ചേരാൻ പറ്റുന്ന എല്ലാ സ്ഥലങ്ങളിൽ നമ്മൾ നേരിട്ടും എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സുകൾ ഫുൾ പോട്ടായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഹാഫ് പോട്ട് മതിയെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. സ്ക്രീനിൽ കാണുന്ന സെയിം നമ്പർ തന്നെയാണ് വാട്സപ്പ് വരുന്നത്. പ്ലാന്റ്സുകൾ നമ്മൾ അടുത്ത തിങ്കളാഴ്ച മുതലാണ് കൊറിയർ ചെയ്ത് തുടങ്ങുന്നതും. ഇപ്പോൾ താല്പര്യമുള്ളവരൊക്കെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ ആരും മറക്കരുത്. എങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. സ്റ്റാർട്ട് തന്നെ കാണിക്കുന്നത് പ്യുമേലിയയുടെ പ്ലാന്റ് ആണ്. ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് വന്നിരിക്കുന്നത്. ഇതുപോലെ ഗ്രീനും വൈറ്റും കൂടി മിക്സ് ആയിട്ട് വരുന്ന ഒരു വെരിഗേഷൻ വരുന്ന പ്ലാന്റ് തന്നെയാണ്. ഇതുപോലെ നല്ല ബുഷി പോട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നല്ല തിക്ക് പോട്ടായാണ് വന്നിരിക്കുന്നത്. ഒരു ഫുൾ പോട്ടിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് 200 റുപ്പീസാണ്, 200 രൂപ. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ പോട്ട് വേണ്ട, ഇതിൻ്റെ ഒരു ഹാഫ് പോർഷൻ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. ഹാഫ് പോർഷന് വരുന്നത് 120 രൂപയാണ്. ഒരു ഫുൾ പോട്ട് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിച്ചിട്ട് ഒരു നാലും അഞ്ചും പോട്ടിലായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. അത്രയും തിക്കായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് നല്ലൊരു ഹോയയുടെ വെറൈറ്റിയാണ്. ആൽബോ മാർജിനേറ്റ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതുപോലെ നല്ല ഫുൾ പോട്ടിലായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല തിക്ക് പോട്ട് തന്നെയാണ്. ഇതിൻ്റെ ലീഫ് ഇങ്ങനെ ഒരു കുറച്ച് നീട്ടമായിട്ടാണ് വരുന്നത്. ബോർഡർ വൈറ്റ് ബോർഡറുമാണ് വരുന്നത്. അതുപോലെ നല്ല ബുഷി പോട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് 400 രൂപ, 400 റുപ്പീസാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ ചെറിയ കട്ടിങ്സിന് തന്നെ നല്ല റേറ്റ് വരുന്ന ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് 400 റുപ്പീസ്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ പോട്ട് വേണ്ട, ഇതിൻ്റെ ഹാഫ് പോർഷൻ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. ഹാഫ് പോർഷന് റേറ്റ് വരുന്നത് 200 രൂപയാണ്, 200 റുപ്പീസാണ്. അടുത്തത് മാർക്കറ്റിൽ നല്ല റേറ്റ് ഉള്ളൊരു വെറൈറ്റിയാണ്. കെൻഡിയാനയുടെ വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. അതുപോലെ ലോങ് ലീഫായിട്ടാണ് വരുന്നത്. ഹോയ പ്ലാന്റ്സ് ഒക്കെ വളർത്തുന്നവരുടെ ഒരു ഡ്രീം ആയിട്ടുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. ഇതുപോലെ ഒരു ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസാണ് 650 രൂപയാണ്, 650 റുപ്പീസാണ്. മാർക്കറ്റിൽ നല്ല റേറ്റ് ഉള്ള ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ ഇത്. ഇപ്പോൾ നമ്മളൊരു സ്പെഷ്യൽ ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്, 650 രൂപ. ഇനിയിപ്പോൾ ഫുൾ പോട്ട് വേണ്ട, ഇതിൻ്റെ ഒരു ഹാഫ് പോർഷൻ മതിയെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും. ഹാഫ് പോർഷന് റേറ്റ് വരുന്നത് 80 റുപ്പീസുമാണ്, 380 രൂപ.
ഇതിനകത്തുള്ളത് ഹോയ എസ്കിമോ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതുപോലെ ഒരു സിൽവർ ഷെയ്ഡ് ലീഫിൽ വരുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. ഇതുപോലെ നല്ല ബുഷായിട്ടാണ് പ്ലാന്റ് വന്നിരിക്കുന്നതും. ഫുൾ പോട്ടിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 480 രൂപ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഫുൾ പോട്ട് വേണ്ട, ഇതിൻ്റെ ഒരു ഹാഫ് പോർഷൻ മതിയെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. ഹാഫ് പോർഷന് റേറ്റ് വരുന്നത് 250 രൂപയാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാണ്. ഇത്രയും ഹെൽത്തി ആയിട്ട് ഇത്രയും ബുഷായിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ ഈ റേഞ്ചിൽ തരുന്നത്. അപ്പോൾ ഇങ്ങനെ ഹോയ പ്ലാന്റ്സ് ഒക്കെ കളക്ട് ചെയ്യാൻ ആഗ്രഹമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണേ. അടുത്തത് വരുന്നത് ഹോയയുടെ ഹൗസ് ടെക്കലിനിയാന എന്ന് പറഞ്ഞതിൻ്റെ വെരിഗേറ്റഡ് ഫോമാണ്. ഇതുപോലെ നല്ല ബുഷി പോട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. ഫുൾ പോട്ടിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് 500 രൂപ. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ പോട്ട് വേണ്ട, ഹാഫ് പോർഷൻ മതിയെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും. ഹാഫ് പോർഷന് റേറ്റ് വരുന്നത് 260 രൂപ, 260 റുപ്പീസാണ്. നമുക്ക് ഹോയയുടേതായ ഒരു വെറൈറ്റിയും അവൈലബിൾ ആണ്. ഇതിൻ്റെ ഐഡിയ ഏതാണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. ഇതുപോലെ നല്ല ബുഷി പോട്ടായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് 400 റുപ്പീസ്, 400 രൂപ. നിങ്ങൾക്ക് ഇതിൻ്റെ ഹാഫ് പോർഷൻ മതിയെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും. ഹാഫ് പോർഷന് റേറ്റ് വരുന്നത് 220 റുപ്പീസാണ്, 220 രൂപ. അടുത്തത് വരുന്നത് ഹൗസ് ചെക്കലേനിയയുടെ തന്നെ ഗ്രീൻ വെറൈറ്റിയാണ്. ഇതുപോലെ നല്ല ഹെവി ബുഷിയായിട്ടാണ് പ്ലാന്റ് വന്നിരിക്കുന്നതും. ഒരു ഫുൾ പോട്ടിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 350 രൂപ മാത്രമാണ് കേട്ടോ, 350 റുപ്പീസാണ്. ഇപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഹാഫ് പോർഷൻ ആണെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും. ഹാഫ് പോർഷന് റേറ്റ് വരുന്നത് 180 രൂപ, 180 റുപ്പീസാണ്. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ബുഷി പോട്ട് അഗ്ലോണിമയുടെ വീഡിയോസ് കാണിച്ചിരുന്നു കേട്ടോ. ഒരുപാട് എൻക്വയറീസ് ആണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഏതൊക്കെ പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളതെന്നൊക്കെ ചോദിക്കലുണ്ട് കേട്ടോ. അപ്പോൾ അന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിച്ച എല്ലാ പ്ലാന്റ്സുകളും നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് നമുക്ക് പുതിയ സ്റ്റോക്കിലും വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ബുഷി പോട്ട്സ് ഒക്കെ നല്ലൊരു അഫോർഡബിൾ റേഞ്ചിൽ കളക്ട് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവർക്കും നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണേ. നമുക്ക് സെയിലിനായിട്ട് കലാത്തിയുടെ ഒരു വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. ഇതുപോലെ നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നത്. ഫുൾ പോട്ടിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് 300 രൂപയാണ്, 300 റുപ്പീസാണ്. അടുത്ത നമുക്ക് വന്നിരിക്കുന്നത് കലാത്തിയുടെ തന്നെ ഓർബിഫോളിയ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതുപോലെ ഒരു മിനിയേച്ചർ ടൈപ്പാണ് വന്നിരിക്കുന്നത്. നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതുണ്ട്, ഇതുപോലെ ഇത്രയും സ്റ്റൈലായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമുക്ക് എത്തിയിരിക്കുന്നത്. ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് 300 റുപ്പീസാണ്, 300 രൂപ. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് കലാത്തിയുടെ ധോത്തി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതുപോലെ ബുഷി പോട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു മിനിയേച്ചർ ടൈപ്പാട്ടോ ഈ പ്രാവശ്യം നമുക്ക് സെയിലിനായിട്ട് എത്തിയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 300 രൂപ, 300 റുപ്പീസാണ്. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് കലാത്തിയുടെ ക്രിംസന്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ ബുഷി പോട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് 300 റുപ്പീസ്. കലാത്തിയ ധോത്തിയുടെ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതുപോലെ നല്ല ബുഷി പോട്ടായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ എപ്പോഴും നല്ല ഡിമാൻഡുള്ള വെറൈറ്റികൾ തന്നെയാണ് കേട്ടോ. കലാത്തിയുടെ നല്ല റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനായിട്ട് എത്തിയിട്ടുള്ളത്. ഇതിന്റെ സിംഗിൾ ഷൂട്ടിന് തന്നെ അത്യാവശ്യം മാർക്കറ്റിൽ നല്ല റേറ്റ് വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. 250 റേഞ്ചൊക്കെ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഒരു ഫുൾ പോട്ട് നമ്മൾ ഇന്നത്തെ ഒരു ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 320 രൂപയാണ്, 320 റുപ്പീസാണ്. ഓരോ പോട്ടിലും ഇതുപോലെ 2 തൊട്ട് 3 ഷൂട്ട്സ് വീതമൊക്കെയാണ് വരുന്നത്.
320 റുപ്പീസിനാണ് നമ്മൾ നൽകുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ കോൺടാക്ട് ചെയ്തോളൂ. സെയിലിനായിട്ട് വരുന്നത് കലത്തിയുടെ ഗ്രീൻ ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ്. ഇതുപോലെ ഫുൾ പോട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 300 റുപ്പീസ് തന്നെയാണ്. അടുത്ത വരുന്നത് കലാത്തിയുടെ തന്നെ റെഡ് ആപ്പിൾ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അത്ര മാർക്കറ്റിൽ അവൈലബിൾ അല്ലാത്തൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. അതുപോലെ നല്ല ഫുൾ പോട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ പ്രൈസ് വരുന്നത് 300 റുപ്പീസാണ്, 300 രൂപ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.